Welcome back to Dream Learning Malayalam. Let's go. കഴിച്ചാൽ ശരീരത്തിലെ നിറം മാറുന്ന പച്ചക്കറി? ക്യാരറ്റ്, സവാള, തക്കാളി, ബീൻസ്. ഉത്തരം ക്യാരറ്റ്. തടി കുറയ്ക്കാൻ ഏറ്റവും നല്ല ജ്യൂസ്? ഓപ്ഷൻ എ കരിമ്പ്, option B apple, option C sapota, option D പാവയ്ക്ക. ഉത്തരം പാവയ്ക്ക. കാൽപാദം ചൂടുവെള്ളത്തിൽ മുക്കിവെച്ചാൽ കുറയുന്ന അസുഖം? തലവേദന, ഛർദി, മലബന്ധം, അൾസർ. ഉത്തരം തലവേദന. രണ്ടാമതും ചൂടാക്കുമ്പോൾ ക്യാൻസർ വരുന്ന ഭക്ഷണം? ഓപ്ഷൻ എ ഇറച്ചി, ഓപ്ഷൻ ബി മൈദ, ഓപ്ഷൻ സി മീൻ, ഓപ്ഷൻ ഡി ഗോതമ്പ്. ഉത്തരം ഇറച്ചി. രാത്രി ഞെട്ടി എന്നും എഴുന്നേറ്റാൽ തകരാറിലാവുന്ന അവയവം? ഓപ്ഷൻ എ വൃക്ക, ഓപ്ഷൻ ബി ചെവി, ഓപ്ഷൻ സി കരൾ, ഓപ്ഷൻ ഡി കണ്ണ്. ഉത്തരം ഓപ്ഷൻ സി കരൾ. ഏതു ഭക്ഷണം കഴിച്ചാലാണ് കൊതുക് കൂടുതൽ കടിക്കുന്നത്? ഓപ്ഷൻ എ ഉപ്പ്, ഓപ്ഷൻ ബി തേൻ, ഓപ്ഷൻ സി പാൽ, ഓപ്ഷൻ ഡി മഞ്ഞൾ. ഉത്തരം പാൽ. തൈറോയ്ഡ് ഉണ്ടായാൽ നഖത്തിൽ ഉണ്ടാവുന്ന മാറ്റം? കറുത്ത നിറം, വളർച്ചക്കുറവ്, വളർച്ച കൂടുതൽ, വെള്ളപ്പൊട്ട്. ഉത്തരം വളർച്ചക്കുറവ്. വിളർച്ച തടയാൻ ഏറ്റവും നല്ല ഭക്ഷണം? ഓപ്ഷൻ എ ബദാം, ഓപ്ഷൻ ബി പയറുവർഗ്ഗങ്ങൾ, option C apple, option D മത്സ്യങ്ങൾ. ഉത്തരം പയറുവർഗ്ഗങ്ങൾ. മീനുകൾ കഴിക്കുന്നത് കുറയ്ക്കേണ്ട കാലാവസ്ഥ? ഓപ്ഷൻ എ മഴ, ഓപ്ഷൻ ബി മഞ്ഞ്, ഓപ്ഷൻ സി വേനൽ, ഓപ്ഷൻ ഡി വസന്തം.
ഉത്തരം ഓപ്ഷൻ എ മഴ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ എള്ള് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? Netherland, Switzerland, Myanmar, Canada. ഉത്തരം മ്യാൻമാർ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.